Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ വിരുന്നിന് പോവാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. ഞാൻ ശ്രീയും കൂടെ ആദ്യമായിട്ടൊരു ലോങ് ട്രിപ്പ് പോകുന്നത് വേണമെങ്കിൽ ഇതാന്ന് പറയാം. കണ്ണൂരേക്ക് ശ്രീ ആദ്യമായിട്ട് വരുവാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ്, എൻ്റെ വീട്ടിലേക്കും ആദ്യമായിട്ടാണ്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. എ സി വോൾവോ ബസ്സായിരുന്നു, K S R T C. നല്ല അടിപൊളി, നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഉറങ്ങി പോകാൻ പറ്റും കേട്ടോ. ഒരു ക്ഷീണവും ഉണ്ടാവത്തില്ല. ഞങ്ങളതുകൊണ്ട് ഇപ്പോൾ അധികവും ബസ്സാണ് ചൂസ് ചെയ്യുന്നത്. പോകാനും വരാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ബസ്സാണ് കുറച്ച് ഇഷ്ടമായത് കേട്ടോ. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി രാവിലെ ഞങ്ങളൊരു ആറരയൊക്കെ ആയപ്പം കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് പിന്നെ K S R T C ഉണ്ടായിരുന്നു, നമ്മുടെ നടുവിലേക്ക് തന്നെ ഉണ്ടായിരുന്നു K S R T C. അപ്പോൾ ഒരു ചായയൊക്കെ അവിടുത്തെ കണ്ണൂരിൽ നിന്ന് കുടിച്ച്, സ്ത്രീക്ക് പിന്നെ ചായ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ അധികം സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഓരോ ചായയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. എറണാകുളവും കോഴിക്കോടൊക്കെ ഇറങ്ങിയപ്പോൾ ഓരോരോ ചായ സ്ത്രീ കുടിച്ചു. ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നമ്മുടെ K S R T C വന്നിട്ടുണ്ട്. നമുക്ക് നടുവിലേക്ക് ത്രൂ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, തളിപ്പറമ്പ് ഇറങ്ങാതെ തന്നെ. അങ്ങനെ ഞങ്ങൾ K S R T C കയറി. സ്ഥലം സ്ത്രീക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. കാരണം കൊല്ലം ഇവർ കുറച്ച് ടൗണിലായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ നാട്ടു നാട്ടുപ്രദേശമൊക്കെ കാണാൻ സ്ത്രീക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുമാത്രമല്ല നല്ല മഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. ബസ്സിന് വരുമ്പോൾ നല്ല അടിപൊളി വൈബായിരുന്നു. ഞങ്ങൾ ഏകദേശം ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിച്ച് അമ്മയുടെ സ്പെഷ്യൽ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പന്നി ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല കള്ളപ്പവും എല്ലാം കൂടി നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ എല്ലാവരും കൂട്ടി പുറത്തേക്കൊക്കെ ഒന്ന് പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പറശ്ശിനി പോയി അച്ഛനെയും അമ്മേനെയും കൂട്ടിയിട്ട്. എനിക്ക് ഞാൻ ഫസ്റ്റ് ശ്രീനെ പരിചയപ്പെട്ട സമയത്ത് ശ്രീനോട് ഞാൻ പറഞ്ഞൊരു കാര്യം, എനിക്കൊരു നല്ല ഹസ്ബൻഡല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും നല്ലൊരു മരുമോനെയാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീനോട് പറഞ്ഞു, നീ ഒരു ഒരു തരത്തിലും നീ പേടിക്കേണ്ട, ഞാൻ അവർക്ക് നല്ലൊരു മരുമോനായിരിക്കും, അവർക്ക് സ്വന്തം മോനെ പോലെ ആയിരിക്കും ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും അവൻ ഇപ്പോൾ അവരെ കണ്ടപ്പോൾ അത് ശരിക്കും അവനത് പ്രാവർത്തികമാക്കി എനിക്ക് കാണിച്ചു തന്നു. ഞാൻ അത്രയും സന്തോഷത്തിലാണ് ഇപ്പോൾ തിരിച്ചു വന്നത്. അവൻ അവർക്ക് അവർക്ക് ഒരുപാട് അവൻ ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഞാൻ സെലക്ട് ചെയ്തിട്ടത് മോശമായിട്ടില്ല. എല്ലാവർക്കും എല്ലാവരും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും സന്തോഷത്തിലാണ് ഞാനുള്ളത്. സൺഡേ ഞാൻ റിലേറ്റീവ്സിനൊക്കെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീ ആദ്യമായിട്ട് തേങ്ങയൊക്കെ ചിരവാട് കേട്ടോ. ഞാൻ അവരെ കൂടി ചിരവിച്ച് ഞാൻ എന്നിട്ട് പറഞ്ഞു, ഇതാ പ്രശസ്ത യൂട്യൂബർ വി വി എൻ്റർടൈൻമെൻറ്റ് ഇതാ എൻ്റെ വീട്ടിൽ വന്ന് അടുക്കളയിൽ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കി. ഗീമ ഗീമയും അച്ഛയൊക്കെ കുക്കിങ്ങിൻ്റെ പരിപാടിയാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു ഉണ്ടാക്കിയത്. അതുപോലെ ശ്രീ കഴിക്കാത്ത കുറേ സാധനങ്ങൾ അമ്മ അവന് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. നമ്മുടെ കണ്ണൂർ കിട്ടുന്ന ഒരുപാട് ഐറ്റംസൊക്കെ അമ്മ അവന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനെല്ലാം ഇഷ്ടമായി കേട്ടോ. പിന്നെ ഞങ്ങൾ ഞായറാഴ്ച രാവിലെ റെഡിയായി പിള്ളമാരെയൊക്കെ കൂട്ടിയത് പുറത്തൊക്കെ പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരെയും കൂടെ കുറേ നേരം കഥയൊക്കെ പറഞ്ഞു. എല്ലാവരും ശ്രീനെ പരിചയപ്പെട്ടു. ശ്രീക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തിയൊക്കെ കൊടുത്തു.
എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറേ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ അത് മാക്സിമം എൻജോയ് ചെയ്യായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ മറന്നു പോയിണ്ടായിരുന്നു. കാരണം ഞാൻ അവരുടെ കൂടെ അത്രയും ഹാപ്പി ആയിട്ട് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോൻ്റെ കാര്യമൊന്നും പിന്നെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത്. കാരണം കുറേ പേർക്ക് പരാതി ഉണ്ടായിരുന്നു കല്യാണത്തിന് വരാൻ പറ്റാത്തതിൽ. കാരണം ഞാൻ ആരെയും അങ്ങോട്ട് കൊണ്ടുപോയില്ലായിരുന്നു. ജസ്റ്റ് അമ്പലത്തിൽ വെച്ച് ചെറിയൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും നമുക്ക് ഇവിടുന്ന് കൂടാന്ന് പറഞ്ഞിട്ട് ആരെയും അങ്ങോട്ട് കൂട്ടിയില്ലായിരുന്നു. അച്ഛനും അമ്മയും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിഷമങ്ങളൊക്കെ ഞാനിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. സ്ത്രീ എല്ലാവരെയും കൊല്ലത്തേക്കൊക്കെ ക്ഷണിച്ച് ഞങ്ങളെ എല്ലാവരും അങ്ങോട്ടൊക്കെ ക്ഷണിച്ചു. അങ്ങനെ എല്ലാവരും ഞായറാഴ്ച രാത്രി തിരിച്ചു പോയിട്ടോ. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ നേരത്തെ എണീറ്റ് നമ്മൾ തളിപ്പറമ്പിലേക്ക് പോയി. രാജരാജേശ്വര ടെമ്പിളിൽ പോയിട്ടോ. അവിടെ ശ്രീ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ശ്രീ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ പിന്നെ മുത്തപ്പൻ്റെ അടുത്ത് പോയതുകൊണ്ട് ഇന്ന് ഇവിടെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ പുതിയൊരു ശിവൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തന്നെ ഉച്ചയായി വീട്ടിലെത്തുമ്പം. ഇന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോവുകയും വേണം കേട്ടോ. അമ്മ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ചെമ്മീൻ ചമ്മന്തിയും ചോറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മോ, അത് കഴിച്ചപ്പോൾ കിട്ടിയൊരു സന്തോഷം പറയണ്ട മക്കളെ. സ്ത്രീക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്ത്രീയും ആ ചെമ്മീൻ ചമ്മന്തി കൂട്ടി തന്നെ ചോറ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. ഞങ്ങൾക്ക് എട്ട് മണിക്കൊക്കെയാണ് ബസ് ഉണ്ടായിരുന്നത്. നല്ല വിഷമമുണ്ട് കേട്ടോ അമ്മയ്ക്കൊക്കെ പോകുന്നതിൽ. ഞങ്ങൾ രണ്ട് ദിവസം അവിടെ ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് നിന്ന് ഞങ്ങളെ യാത്രയാക്കുകയാണ് അവർ. ഞങ്ങളും മെല്ലെ ഇറങ്ങുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് ദിവസം കൂടി നിൽക്കണമെന്നുണ്ട്, പക്ഷേ ശ്രീ ലീവിൻ്റെയൊക്കെ ഒരു പ്രശ്നം കൊണ്ടാണ് പിന്നെ വരാമെന്ന് കരുതിയത്. ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മഴയൊക്കെ കണ്ട് ഞങ്ങളിങ്ങ് പോന്നു. സെയിം ബസ് കിട്ടി ഞങ്ങളിങ്ങനെ പോരുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.